750 റുപ്പീസിന്റെ ഒരു അബായ ഗൗൺ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഐറ്റം. ഡെൽറ്റ ക്രഷ് ആണ് ഫാബ്രിക് വരുന്നത്. എസ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ്. ഫസ്റ്റ് കളർ ഈ ഒരു കളർ തന്നെയാണ്, ഒരു മസ്റ്റാർഡ് ഗ്രീൻ ആണ്. വൈറ്റിലാണ് ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും വന്നിരിക്കുന്നത്. അതിൽ ഡിഫറെന്റ് കളർ കോമ്പിനേഷനുള്ള പ്രിന്റ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ടൈ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 56+ ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് കളർ ഒരു navy blue shade and white combination വരുന്നതാണ്. ഫ്രണ്ട് ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഹൈ കോളർ നെക്കാണ്. നെക്സ്റ്റ് കളർ ഒരു റാണി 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 പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷൻ വരുന്നതാണ്. ഓക്കെ, ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 750 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള colour white and black colour. പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ, ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. ഒരു ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ അടുത്ത ഐറ്റം ആയിട്ട് കാണാം. Until then bye. Hi all, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഡെൽറ്റ ക്രഷ് വരുന്ന ലോങ് ഗൗൺ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് രണ്ട് കളേഴ്സേ ഉള്ളൂ. എസ് മുതൽ 3XL sizes വരെ അവൈലബിൾ ആണ്. 750 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 56ഓളം ലെങ്ത് ഉണ്ട്. Full sleeve and elastic type ആണ്. ജസ്റ്റ് കാണാൻ വളരെ ലൂസ് ടൈപ്പ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. നിങ്ങൾക്ക് ടു വേ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഞാൻ ഈ വെയർ ചെയ്ത ടൈ ചെയ്തിട്ട് ഇങ്ങനെ ഹിപ്പ് ഏരിയയിൽ വെച്ചിട്ട് ടൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അബായ പോലെ ഉപയോഗിക്കാം. സോ ലോ ബഡ്ജറ്റിൽ ഒരു അബായ എടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ബൈ ചെയ്തോളൂ. നല്ല പ്രൊഡക്റ്റ് ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടു ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു എന്താ പറയാ, ഒരു powdered blue and white combinations വരുന്ന ഒരു കളറാണ്. നിങ്ങൾക്ക് ഇതിൽ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇതിൽ ഫ്രണ്ട് ബട്ടൺ ഓപ്പണബിൾ ആയതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് ഉപയോഗിക്കാം. കോളർ നെക്കാണ്. ബാക്ക് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ലിമിറ്റഡ് പീസസ് അല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. സോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. പുതിയ വീഡിയോയിൽ പുതിയ ന്യൂ ന്യൂ ഐറ്റംസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. Until then bye. 699 ഒരു അടിപൊളി ഗൗൺ ആയാലോ. ഞാൻ ഈ വേറെ ഏതാ പാറ്റേൺ അല്ല, പക്ഷെ സിമിലർ ആയിട്ട് ഇതുപോലത്തെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റോംബർ ടൈപ്പ് അല്ല, ഗൗൺ ടൈപ്പിൽ. എസ് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. 699, 56 ലെങ്ത് ഉണ്ട്. ഫാസ്റ്റ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഓഫർ സെയിൽ ഐറ്റം അല്ല ഇത്, നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഫസ്റ്റ് വൺ ഈ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് വരുന്നത്. 56 ലെങ്ത് ആണ് കേട്ടോ. ഓക്കെ, പ്രിന്റ് ആൻഡ് റിബ് ആണ് കോമ്പിനേഷൻ വരുന്നത്. Fabric delta crush and rib ആണ് വരുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലെ? ഹൈ കോളർ നെക്ക്, ബാക്ക് സൈഡിൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ടൈപ്പ് ആണ്. ബിഗ് ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ്, എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ആണ്. സോ അടുത്ത വൺ ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ലയേർഡ് കൊടുത്തിട്ടുണ്ട് ഈ ഗൗണില്. 56 ലെങ്ത്, 699 ആണ് കേട്ടോ. Last one peach shade, peach and white combination, നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓക്കെ, ഫുൾ സ്ലീവ് കിട്ടും. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്കത് ബുക്ക് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ പുതിയ ഐറ്റംസ് ആയിട്ട് കാണാം. Until then bye.
Hello, അസ്സലാമു അലൈക്കും. ഞാൻ പ്രീവിയസ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഇന്നർ കഫ്താൻ സെറ്റിന്റെ റെഡ് കളറാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ആ സമയം നമ്മൾ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇന്നറും അതിന്റെ കൂടെ ഒരു ബെൽറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് XXL വരെ ഉണ്ട്, TO XXXL വരെ. ഇത് ഫ്രീ സൈസ് ആണ്. നമ്മൾ ഈ ബെൽറ്റ് വെച്ചിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു ഗ്രീൻ കളറും കൂടെ നമുക്ക് ഉണ്ടെന്നും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
एक नंबर तुझी कंबर है, चाल शेकी शेकी है, किती सुंदर तुझे डिंपल, जे पाहिजे ते घेते घेते. एक नंबर तुझी कंबर है, चाल शेकी शेकी है, किती सुंदर तुझे डिंपल, जे पाहिजे ते घेते.